ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ കരൾ ക്യാൻസറും ഹ്യൂമൻ പാപ്പിലോമ വൈറസ്, അതായത് എച്ച് പി വി വാക്സിൻ ഗർഭാശയഗള ക്യാൻസറും തടയുന്നതിന് സഹായിക്കുന്നു. എച്ച് പി വി വാക്സിൻ പെൺകുട്ടികൾ, അതായത് ഒൻപത് മുതൽ പതിനാല് വയസ്സിനിടയിൽ രണ്ട് തവണയായിട്ടാണ് ഈ വാക്സിൻ പെൺകുട്ടികൾക്ക് നൽകേണ്ടത്. ഈ പ്രായത്തിന് മുകളിലുള്ളവരിലാണെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ മൂന്ന് ഡോസ് മരുന്ന് വേണം സ്ത്രീകൾക്ക്. അതുപോലെ തൊണ്ടയിലെ ക്യാൻസർ തടയുന്നതിന് ആൺകുട്ടികൾക്കും പുരുഷന്മാർക്കും എച്ച് പി വി വാക്സിൻ നൽകാം. ഇനി ക്യാൻസർ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റ് എന്താണെന്ന് നോക്കാം. ക്യാൻസർ സ്ക്രീനിംഗ് ആണത്. രോഗലക്ഷണങ്ങൾ ഇല്ലാത്ത ഒരാളെ ക്യാൻസർ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതാണ് ക്യാൻസർ സ്ക്രീനിംഗ്. ഇത് വളരെ ഫലപ്രദമാണ്. അഞ്ചു തരം ക്യാൻസറുകൾക്കാണ് ഈ ക്യാൻസർ സ്ക്രീനിംഗ് നോക്കുന്നത്. ഒന്ന്, ഗർഭാശയഗള ക്യാൻസർ, ഇതിന് പാപ്സ്മിയർ പരിശോധനയാണ് നടത്തുന്നത്. രണ്ട്, സ്തനാർബുദം, ഇതിന് മാമോഗ്രാമാണ് ചെയ്യുന്നത്. മൂന്ന്, ശ്വാസകോശ ക്യാൻസർ ഉണ്ടോ എന്ന് നോക്കാനുള്ള low dose C T scan. നാല്, വൻകുടലിലെ ക്യാൻസർ കണ്ടുപിടിക്കുന്നതിനുള്ള കൊളോണോസ്കോപ്പി ടെസ്റ്റ്. മലത്തിൽ രക്തത്തിന്റെ അംശമുണ്ടോ എന്നറിയുന്നതിനുള്ള പരിശോധനയാണിത്. അതുപോലെ വായിലെ ക്യാൻസർ കണ്ടുപിടിക്കാൻ നമുക്ക് തന്നെ കണ്ണാടിയിൽ നോക്കിയുള്ള സ്വയം പരിശോധന നടത്താൻ സാധിക്കും. ഈ പറഞ്ഞ ക്യാൻസറുകളിലൊക്കെയും കോശവ്യതിയാനം സംഭവിച്ച് ശരിക്കും ക്യാൻസറായി മാറണമെങ്കിൽ വർഷങ്ങളെടുക്കും. അതിനാൽ തന്നെ ക്യാൻസറായി രൂപാന്തരപ്പെടുന്ന ഇടവേളയിൽ തുടക്കത്തിൽ തന്നെ നമ്മൾ കണ്ടെത്തിയാൽ അത് പൂർണ്ണമായും തടയാൻ